ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം പോകുന്നത് ഒരു ആനിവേഴ്സറിന്റെ ചെറിയൊരു ഗിഫ്റ്റ് ബോക്സ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലൊരു പ്രിൻ്റ് വെക്കണമെന്ന് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സൺഡേ ഒക്കെ ആയതുകൊണ്ട് പ്രിൻ്റ് കിട്ടിയിട്ടില്ല. പക്ഷെ നമ്മൾ പോകുന്ന വഴി ഷോപ്പ് ഓപ്പൺ ആയതുകൊണ്ട് ആ ഒരു പ്രിൻ്റ് കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. പോകുന്ന വഴി ആയതുകൊണ്ട് നമ്മുടെ ഫോട്ടോസിലും വീഡിയോസിലും ഒന്നും അത് കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാ ഇതായിരുന്നു കേട്ടോ പ്രിൻ്റ്. ഇവരുടെ ഒരു ഫോർട്ടീൻ സെറമണി നമ്മൾ നടത്തിയതായിരുന്നു. അപ്പോൾ ആ ഒരു കസ്റ്റമറിന് തന്നെ വർക്കായിരുന്നു ഇത്. അത് ഡെലിവറി ചെയ്യാനായിട്ട് ഞാൻ ബ്രദറിനെ വിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഷോപ്പിലേക്ക് വന്നിട്ടൊരു നാല് കേക്ക് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇത് രണ്ടും വൺ കെ ജീൻ്റെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കുകളാണ്. അപ്പോൾ ഒന്നൊരു ബർത്ത്ഡേയും ഒന്നൊരു ആനിവേഴ്സറിയും ആയിരുന്നു. പിന്നെ നമുക്ക് രണ്ട് വൈറ്റ് ഫോറസ്റ്റ് കേക്കും കൂടി ഡിസൈൻ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഫസ്റ്റ് കേക്കിനെ നമുക്കിതാ ഇതേപോലെ ഒന്ന് ഈ ഒരു കളർ കോമ്പിനേഷനിൽ ഇങ്ങനെ ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കാം. പിന്നെ ഒരു ബേബി ഗേളിന് വേണ്ടിയിട്ടുള്ള ഒരു ബർത്ത്ഡേൻ്റെ കേക്കായിരുന്നു. അതെന്താ നമ്മളിത് മിന്നി മൗസിനെയൊക്കെ വെച്ച് കൊടുത്തൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ആനിവേഴ്സറീൻ്റെ കേക്ക് നമ്മളിതാ ഇതേപോലെ ഓപ്പൺ സ്റ്റാർ നോസിൽ കൊണ്ടിട്ടാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കുന്നത്. ഇനി ഒരു ബർത്ത്ഡേൻ്റെ കേക്കാണ്, ഒരു ബേബി ഗേളിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഇതേപോലെ നമ്മളൊരു പ്രിൻ്റ് വെച്ചിട്ട് ഡ്രസ്സ് ഇങ്ങനെ താഴേക്ക് വരച്ച് ഇറക്കുന്ന രീതിയിലാണ് കേട്ടോ അപ്പോൾ ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ എല്ലാം ഫൈനൽ ലുക്ക് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ നാല് കേക്കിൻ്റെയും ഫൈനൽ ലുക്ക് വന്നിട്ടുണ്ട് വന്നിട്ടുള്ളത്. ഇനി ഈ കേക്കുകളൊക്കെ ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ കേക്ക് ഇതാണ്, അനന്ത കൃഷ്ണന് വേണ്ടിയിട്ടാണ് ഈ ഒരു കേക്ക്. രണ്ടാമത്തത് ഒരു ആനിവേഴ്സറീൻ്റെ ആണ്. പിന്നെ ഒരു ബർത്ത്ഡേൻ്റെ ഒരു ബേബി ഗേളിന് വേണ്ടിയിട്ടാണ്. അടുത്തതും ഒരു ബേബി ഗേളിന് വേണ്ടിയിട്ടുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കേക്കുകളൊക്കെ ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.